ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല സാറേ. പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് പോകുന്നില്ലായിരുന്നെങ്കിൽ ആ കുപ്പിച്ചിൽ എന്റെ പള്ളക്ക് കയറിയെന്നെ. ഇനിയിപ്പോ കളി മാറും സാറേ. അവള് അവള് കണ്ണൻ സാറിനോട് എല്ലാം പറയും.
എടാ, എന്നെ മനസ്സിലായിട്ടും കണ്ണനോട് ഇതുവരെ ഒരക്ഷരം അവള് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെയാ നിന്റെ കാര്യവും. നീ അവളോട് പ്രണയാഭ്യർത്ഥന നടത്തിയത് കണ്ണൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല.
അതൊക്കെ ശരിയാ സാറേ, പക്ഷെ ഇവിടെ കാര്യങ്ങൾ കുറച്ചുകൂടെ കടുത്തുപോയി. അവക്കിനി കണ്ണൻ സാറിനോട് നടന്ന കാര്യങ്ങളൊന്നും പറയാതിരിക്കാൻ പറ്റില്ല.
എന്നാ അതിനു മുമ്പ് നീ പറയണോടാ. അന്ന് കഥ വളച്ചൊടിച്ചതുപോലെ ഇന്നും സാഗറെ നടന്നതൊക്കെ നീ മാറ്റി പറയണം. എടാ, സ്മെല്ലില്ലാത്ത ലിക്കർ കഴിച്ചതുകൊണ്ട് നിനക്ക് മണമൊന്നും അടിക്കുന്നില്ല. എന്നാ മദ്യം തന്നൊരു ധൈര്യം നിനക്ക് ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് നീ ഇപ്പൊ തന്നെ കമലേശ്വരത്തേക്ക് പോണം. എന്നിട്ട് കണ്ണനെ കണ്ട് നീ തയ്യാറാക്കിയ തിരക്കഥ അവനോട് പറയണം.
എന്താ സാറേ പറയേണ്ടത്?
എടാ, പറയേണ്ടത് എന്താണെന്ന് നിനക്കറിയില്ലേ? ഹർത്താല് ദിവസം ആരുമില്ലാത്ത സമയം നോക്കി അവള് നിന്നോട് മോശമായിട്ട് സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്തു. നീ അവളുടെ ആഗ്രഹത്തിന് തടസ്സം നിന്നപ്പോ നിന്റെ കർണത്ത് അവള് തല്ലി. എന്താണോ നിനക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ലേ?
അങ്ങനെ പറഞ്ഞേ പറ്റൂ
ആ, എന്നാ പോയി പറ. എടാ, ഒരുപാട് പെൺകുട്ടികളെ പ്രേമിച്ച് വലയിലാക്കി എന്നൊക്കെയാണ് നീ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നിന്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞത്. നീ അത് ശരി വെക്കുകയും ചെയ്തു. പക്ഷെ നേരെ ചൊവ്വ ഒരു പെൺകുട്ടിയുടെ പ്രണയം പിടിച്ചു പറ്റാൻ നിനക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് എനിക്കിപ്പൊ സംശയമുണ്ട്.
സാറേ, അങ്ങനെ പറയില്ല സാറേ. സാറിന് എന്റെ കഥകളൊക്കെ കുറെ അറിയാവുന്നതല്ലേ.
ആ ആ അറിവ് വെച്ചാ എനിക്കൊരു അബദ്ധം പറ്റിയത്. ആ, ഇതിപ്പോ അതൊക്കെ പോട്ടെ. എടാ, അനന്തും ലേഖയും മഹാലക്ഷ്മിയെ സംശയിച്ചു കഴിഞ്ഞു. എടാ, അതിന്റെ കൂടെ ആ കണ്ണന്റെ മനസ്സിലും ചൂട് പിടിപ്പിക്കണം. അതോടെ ആ ബന്ധം അവസാനിക്കും.
എനിക്ക് കണ്ണൻ സാറിന്റെ വീട്ടിലേക്ക് പോകാനൊരു പേടിയുണ്ട് സാറേ.
ഹ, എന്തിനാടാ പേടിക്കുന്നത്? നീ അവിടെ ചെല്ലുമ്പം കണ്ണനെ കാണാനുള്ള അവസരം അവിടെ ഞാൻ ഉണ്ടാക്കി തരും. ഞാനിപ്പൊ തന്നെ മഞ്ജുവിനെ വിളിച്ച് പറയാം നീ അങ്ങോട്ട് വരുന്നുണ്ടെന്ന്. കണ്ണന്റെ അടുത്തോട്ട് നിന്നെ പറഞ്ഞു വിടണോന്ന്.
ശരി സാർ, എന്നാ ഞാൻ പോവാ.
എടാ എന്താടാ?
അല്ല സാറേ, ഇപ്പം മഹാലക്ഷ്മി അവിടെ എത്തിക്കാണോ?
ഹ, ഇല്ലടാ, അവളെ ഓഫീസ് നോക്കാൻ അവൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടതല്ലേ. അതുകൊണ്ട് അവൾ ഇനി വൈകുന്നേരം എത്തത്തുള്ളൂ.
അല്ല, ഇനി ഫോണിലൂടെ എങ്ങാനും.
ഓ, ഇങ്ങനെ സംശയിച്ച് നിൽക്കാതെ പെട്ടെന്ന് ചെല്ലടാ. ആദ്യം ആര് പറയുന്നോ അവർക്കാണ് മുൻതൂക്കം കൂടുതൽ. അത് നീ മറക്കണ്ട.
ശരി സാർ.
ആ.
മേഘേട്ടൻ എങ്ങനെയും ഇവിടെ നമ്മളെ പുറത്താക്കി അടങ്ങുമെന്ന് ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുവാ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും അമ്മ.
അതിപ്പോ മേഘം മാത്രമല്ല, അവന്റെ അച്ഛനും അവളെ പുറത്താക്കാൻ വേണ്ടിയാ നോക്കുന്നേ. ആ മോളെ, അന്നത്തെ ആക്സിഡന്റ് ഉണ്ടല്ലോ, അത് കണ്ണന് പറ്റേണ്ടതല്ലായിരുന്നോ?
അതിനു പിന്നില് അമ്മാവനും കരുണേടത്തിയുടെ അച്ഛനും പങ്കുണ്ടോന്ന് അമ്മായിക്ക് സംശയമുണ്ട്.
സംശയിക്കണ്ട, മേഘൻ അതിനകത്ത് പെട്ടുപോയതുകൊണ്ടാ നിന്റെ അമ്മാവൻ ഒന്നും നമ്മളോട് തുറന്നു പറയാതിരുന്നേ. മോളെ, സത്യത്തില് കണ്ണന് വേണ്ടി ഒരുക്കിയ കെണിയിലാണ് മേഘം പെട്ടതെന്നാ തോന്നുന്നേ.
ഉം.
അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പിച്ചോ, വാമേട്ടൻ മോഹിച്ച സ്വത്ത് വാമേട്ടൻ എങ്ങനെയെങ്കിലും നേടിയെടുത്തിരിക്കും. അതൊരു കാരണവശാലും വിട്ടുകളയില്ല.
അതുപോലെ തന്നെ ഏടത്തിയുടെ അച്ഛന്റെ കാര്യം. അങ്ങേരും ലക്ഷ്മി ഇവിടെ വച്ച് വാഴിക്കില്ല.
എന്നുവെച്ചാ നമ്മള് സൈലന്റായിട്ട് എല്ലാം കണ്ടും കേട്ടും നിന്നാ മതി. ബാക്കിയൊക്കെ അവര് ചെയ്തോളും. ഉണ്ണിയാണെങ്കി ആകെ വീർപ്പ് മുട്ടി നടക്കുക. ഇപ്പൊ പഴയതുപോലെ അവന് കമ്പനിയിൽ സ്വാതന്ത്ര്യമൊന്നുമില്ല. ശമ്പളമൊക്കെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ഒരു ശതമാനം പോലും വളഞ്ഞ വഴിയിലൂടെ പത്ത് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. കണ്ണൻ അവിടെയൊക്കെ നോട്ടം ശക്തമാക്കിയിട്ടുണ്ട്. പുതിയ പുതിയ ആൾക്കാരെയൊക്കെ നിയമിച്ചിട്ടുണ്ട്.
മേഘേട്ടന്റെ കാര്യവും കഷ്ടമാ. ഈ മഹാലക്ഷ്മി കാരണം മേഘേട്ടനെ കമ്പനിന്ന് പുറത്താക്കുമെന്നാ പേടി.
ഒന്നും സംഭവിക്കില്ല മോളെ. മേഘനും വാമേട്ടനും കരുണയുടെ അച്ഛനും കൂടി ഈ പ്രശ്നം അങ്ങ് പരിഹരിച്ചോളും.